ഹരിത കേരളം മിഷൻ നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് നിർമ്മിതിയിൽ തൃക്കരിപ്പൂർ പഞ്ചായത്തിനും അംഗീകാരം. ഒക്ടോബർ പതിനേഴിന് ദേശീയ തലത്തിൽ നടക്കുന്ന വെബിനാറിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനത്തെ ഏഴ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്താണെന്ന് വൈസ് പ്രസിഡന്റ് എൻ സുകുമാരൻ അറിയിച്ചു.
നടക്കാവിൽ നാട്ടുമാവ് നാട്ടുമാവ് പദ്ധതികളിൽ അറുപത്ത് അറുപതിൽ പരം മാവിൻ തൈകളും പ്ലാവിൻ തൈകളും നട്ടിട്ടുണ്ട്. അതേപോലെ പാതയോര പുളിമരം പദ്ധതിയിൽ അറുപതിൽ പരം പുളിമരങ്ങളും നടക്കാവത്തിൽ നട്ടിട്ടുണ്ട്. പത്തായിരം സസ്യങ്ങൾ വനവകുപ്പ് തന്നതിൽ മുഴുവൻ സസ്യങ്ങളും ഒരു തരത്തിലും നശിച്ചുപോകാത്ത തരത്തിൽ, മുൻ അനുഭവപ്രകാരം ഒരു തരത്തിലും നശിച്ചുപോകാത്ത തരത്തിൽ പ്രത്യേകം പച്ചത്തുരുത്തുകളും കേന്ദ്രങ്ങളുമാക്കിയിട്ട് നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടു എന്നുള്ളത് അഭിമാനകരമാണ്. ഏതായാലും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിന് വലിയൊരു മുന്നേറ്റമാണ്. നാളത്തേക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ കൂടിയാണ് ഈ പച്ചത്തുരുത്ത് എന്നുള്ളത്.
വ്യത്യസ്തങ്ങളായ വൃക്ഷത്തൈകൾ നട്ട് അറുപത് പച്ചത്തുരുത്തുകളാണ് പഞ്ചായത്ത് പരിധിയിൽ നിർമ്മിച്ചത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെ പച്ചത്തുരുത്തിൽ മാത്രം എഴുപത്തിയഞ്ച് വ്യത്യസ്ത ഔഷധ സസ്യങ്ങൾ നട്ടിട്ടുണ്ട്. പഞ്ചായത്ത് ജൈവ പരിപാലന സമിതിയാണ് പച്ചത്തുരുത്ത് നിർമ്മിതിക്ക് ചുക്കാൻ പിടിക്കുന്നത്.